മഹാന്മാരായ പത്രാധിപന്മാരെക്കുറിച്ച് വായിച്ചും പഠിച്ചും വളർന്ന ഒരു തലമുറയാണ് ഇന്നുള്ളത്. പക്ഷേ എന്നെപ്പോലെയുള്ളവർക്ക് സ്വദേശാഭിമാനിയെയും കേസരിയെയും കെ ബാലകൃഷ്ണനെയും പത്രാധിപർ കെ സുകുമാരനെയും ഒന്നും നേരിട്ട് കാണാനോ അവർ അവരുടെ കാലത്ത് ജീവിക്കാനോ കഴിഞ്ഞില്ലെങ്കിലും അവർ ഉയർത്തിപ്പിടിച്ച മാധ്യമപ്രവർത്തനത്തിൻ്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച ഒരു പത്രാധിപരുടെ കീഴിൽ ജോലി ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എം എസ് മണി. പത്രാധിപരുടെ മൂത്ത മകനായ എം എസ് മണി യഥാർത്ഥത്തിൽ പത്രാധിപരെ പോലെ തന്നെ പത്രാധിപർ എന്ന ആ പദവിക്ക് എല്ലാ അർത്ഥത്തിലും അർഹനായിരുന്നു. അദ്ദേഹം നമ്മോട് യാത്ര പറഞ്ഞിട്ട് അഞ്ചു വർഷം തികയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിൽ ഗുരുവായ പത്രാധിപരെക്കുറിച്ച്, മണിസാറിനെക്കുറിച്ച് ഓർക്കാതിരിക്കുന്നത് കുറ്റകരമായ ഒന്നാവും എന്ന് ഞാൻ കരുതുന്നു. കേരളത്തിൽ ഇന്ന് അച്ചടി മാധ്യമങ്ങൾക്കും ദൃശ്യമാധ്യമങ്ങൾക്കും പത്രാധിപന്മാരില്ലാത്ത ഒരു കാലമാണ്. പത്രമുതലാളിമാരേ ഉള്ളൂ, പത്രാധിപന്മാരില്ല. അറിയപ്പെടുന്ന പത്രാധിപന്മാർ ഇല്ലെന്ന് മാത്രമല്ല, പേരിനിരിക്കുന്ന പത്രാധിപന്മാർ വാർത്തയുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രവർത്തനവും നടത്തുന്നില്ല. പത്രങ്ങൾക്ക് പരസ്യം പിടിക്കാനും വരുമാനമുണ്ടാക്കാനും മറ്റേതൊരു വ്യവസായം പോലെ കേവലം വ്യവസായമായി മാത്രം നമ്മുടെ മാധ്യമരംഗം അധപ്പതിച്ചിരിക്കുന്ന കാലത്ത് ആണ് എം എസ് മണിയെ പോലുള്ള, എസ് ജയചന്ദ്രൻ നായരെ പോലുള്ള, എൻ ആർ എസ് ബാബുവിനെ പോലെയുള്ള വലിയ പത്രാധിപന്മാരുടെ പ്രസക്തി നാം എല്ലാം തിരിച്ചറിയുന്നത്. നമുക്ക് ഒരു പത്രാധിപർ എന്ന് കേൾക്കുമ്പോൾ രൂപം കൊണ്ടും ഭാവം കൊണ്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ടും സംഭാവനകൾ കൊണ്ടും എല്ലാം തന്നെ ഓർമ്മ വരുന്നത് ഈ പത്രാധിപന്മാരെയാണ്. കേരളകൗമുദിയും കലാകൗമുദിയും ഉൾപ്പെടെയുള്ള മാധ്യമം യഥാർത്ഥത്തിൽ നമ്മുടെ കേരള രാഷ്ട്രീയത്തിനും സമൂഹത്തിനും നമ്മുടെ സാംസ്കാരിക രംഗത്തിനും നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. അത്തരമൊരു സംഭാവന നൽകാൻ പ്രചാരത്തിൽ ഒന്നാമത് എന്ന് പറയുന്ന വലിയ പത്രസ്ഥാപനങ്ങൾക്ക് പോലും കഴിഞ്ഞോ എന്ന സംശയമാണ്. കാരണം മണിസാർ പലപ്പോഴും പറയുന്ന ഒരു തമാശയ്ക്ക് പറയുന്ന കാര്യമുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ പ്രസിദ്ധീകരണങ്ങൾ പുറത്തു കൊണ്ടുവന്ന പ്രസിദ്ധപ്പെടുത്തിയ പത്രാധിപർക്കുള്ള ഒരു അവാർഡ് അംഗീകാരം കിട്ടുകയാണെങ്കിൽ ഗിന്നസ് ബുക്കിൽ വരേണ്ടത് എൻ്റെ പേരാണ് എന്ന് അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു. ശരിയാണ്. കാരണം എത്ര പ്രസിദ്ധീകരണങ്ങളാണ് കലാകൗമുദി കുടുംബത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്.
ഒട്ടനവധി പ്രസിദ്ധീകരണങ്ങൾ, ഫിലിം മാഗസിൻ, കഥ, വെള്ളി നക്ഷത്രം, the trial, മുഹൂർത്തം, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ. അതോടൊപ്പം മുംബൈയിൽ നിന്നും മദ്രാസിൽ നിന്നും കലാകൗമുദിയുടെ എഡിഷനുകൾ, പത്രത്തിൻ്റെ എഡിഷനുകൾ, ഇങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രസിദ്ധീകരണ രംഗത്ത് സംഭാവന ചെയ്ത അദ്ദേഹം ഒരുപാട് മനുഷ്യരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. മണിസാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം കുടുംബത്തെ പോലും മറന്നുകൊണ്ട്, കാരണം ഭാര്യ ഡോക്ടർ കസ്തൂരിയെയും മകൻ സുട്ടുവിനെയും വത്സയെയും ഒക്കെ സ്നേഹിക്കുന്നതിനേക്കാൾ അദ്ദേഹം സ്നേഹിച്ചിരുന്നത് പത്രത്തെയാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം പത്രത്തെയും അതുപോലെ കലാകൗമുദി വീക്കിലിയെയും അതിലെ സഹപ്രവർത്തകരെയും കുറിച്ചായിരിക്കും പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്ത. വീട്ടുകാരോടൊപ്പം മക്കളോടൊപ്പം കഴിയുന്നതിനേക്കാൾ സമയം അദ്ദേഹം ചിലവഴിച്ചിട്ടുള്ളത് സഹപ്രവർത്തകരായ എസ് ജയചന്ദ്രൻ നായരോടൊപ്പം എൻ ആർ എസിനോടൊപ്പവും വളരെ ജൂനിയർമാരായിരുന്ന പത്രാധിപന്മാരോടൊപ്പവും ആയിരുന്നു. അദ്ദേഹത്തിന് പറ്റിപ്പോയൊരു അബദ്ധം എനിക്ക് തോന്നുന്നത്, ആദ്യം ഒരു വിവരം ചെന്ന് പറയുന്ന ആളുകളെ വിശ്വാസത്തിലെടുക്കുകയും അനർഹരായ ഒരുപാട് ജേർണലിസ്റ്റുകളെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അവരിൽ എത്ര പേർ എം എസ് മണി എന്ന പത്രാധിപർ കേരളകൗമുദിയുടെ പത്രാധിപ സ്ഥാനം ഒഴിഞ്ഞ് കലാകൗമുദിയുടെ മാത്രം പത്രാധിപരായി ജീവിച്ച അവസാന വർഷങ്ങളിൽ അദ്ദേഹം ഈ രംഗത്തേക്ക് കൈപിടിച്ചുയർത്തിയ, അദ്ദേഹം ജോലി നൽകിയ, അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന എത്ര പത്രാധിപന്മാർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ വിഷമം തോന്നും. പക്ഷേ എനിക്കുണ്ടായൊരു ഭാഗ്യം, അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധി കാലത്ത് ഞാൻ അദ്ദേഹത്തോടൊപ്പം കലാകൗമുദിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ വൈകുന്നേരങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം ചെലവഴിച്ച സമയം ഒരിക്കലും മറക്കാനാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സ്വന്തം കുടുംബത്തെക്കാൾ മക്കളെക്കാൾ മാധ്യമരംഗത്തെ, സ്വന്തം പത്രത്തെ, പ്രസിദ്ധീകരണങ്ങളെ, സഹപ്രവർത്തകരെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി ജീവിച്ച, അവർക്ക് വേണ്ടി ഒട്ടനവധി ത്യാഗങ്ങൾ സഹിച്ച ആ പത്രാധിപരോട് സമൂഹവും സഹപ്രവർത്തകരും സ്ഥാപനവും വേണ്ടത്ര നന്ദി കാണിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അർത്ഥം. കാരണം കേരളകൗമുദിയുടെ പുതിയ തലമുറ ഒന്നും ഓർക്കുന്നില്ല. കാരണം കേരളകൗമുദിയുടെ പത്രാധിപരായിരുന്ന പത്ര പത്രാധിപർ സുകുമാരൻ്റെ ആ ഗിരിമ ഉയർത്തിപ്പിടിച്ച മറ്റൊരു പത്രാധിപരെ ഉണ്ടായിട്ടുള്ളൂ, അതായിരുന്നു എം എസ് മണി. അപ്പൊ എം എസ് മണിയുടെയും പത്രാധിപർ സുകുമാരൻ്റെയും കെ ബാലകൃഷ്ണൻ്റെയും എല്ലാം പേര്, ആ പേരിനോട് ഒരു ആത്മാർത്ഥത കാണിക്കാൻ, അതിനോട് നീതി പുലർത്താൻ, അവരുടെ പാരമ്പര്യത്തോട് നീതി പുലർത്താൻ പുതിയ തലമുറയ്ക്ക് കഴിയുന്നുണ്ടോ? കലാകൗമുദിയിൽ പത്രാധിപരുടെ മകൻ സുകുമാരൻ അദ്ദേഹം തുടങ്ങി വെച്ച വീക്കിലിയും മറ്റ് പ്രസിദ്ധീകരണങ്ങളും പത്രവും നടത്തിക്കൊണ്ട് പോകുന്നത് കൊണ്ട് തീർച്ചയായും അത് നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. ഡോക്ടറായിരുന്നിട്ടും സ്വന്തം തൊഴിൽ പോലും വേണ്ടെന്ന് വെച്ച് പത്രാധിപരോടൊപ്പം ജീവിച്ച് ഒരു വീട്ടമ്മയായി, പത്രാധിപരുടെ ഭാര്യയായി മാത്രം ജീവിതം തള്ളി നീക്കിയ ഡോക്ടർ കസ്തൂരി, അവർ ഇന്നും മണിസാറിൻ്റെ ആ ഓർമ്മകളും അദ്ദേഹം നൽകിയ സംഭാവനകളും നിലനിർത്താനുള്ള ശ്രമങ്ങളിലാണ്. അപ്പോൾ നമുക്ക് അവസാനം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, ജീവിത സായാഹ്നമാകുമ്പോൾ സഹപ്രവർത്തകരും സ്ഥാപനവും ഒന്നും ഒപ്പം ഉണ്ടാവില്ല, വീട്ടുകാർ മാത്രമേ ഉണ്ടാവൂ എന്ന ഇടുങ്ങിയ ചിന്തയിലേക്ക് അല്ലെങ്കിൽ ഒരു സത്യത്തിലേക്ക് നാം എത്തിച്ചേരേണ്ടി വരും. എന്തായാലും മണിസാറിൻ്റെ വേർപാട് നികത്താനാവാത്ത ഒന്നാണെന്ന് ഓരോ വർഷം കഴിയുമ്പോഴും നാം ഓർക്കുകയാണ്. അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ മറ്റൊരു പത്രാധിപർ അത് ഇനിയും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുമെന്ന് തോന്നുന്നുമില്ല. സി അനൂപ് എഡിറ്ററായ ഓൺ the ഡോട്ടിൽ നേരത്തെ ഏതാണ്ട് ഒരു മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത വീഡിയോ പത്രാധിപർ എം എസ് മണിയുടെ വ്യക്തിത്വത്തിലേക്ക് വെളിച്ചം വീശുന്ന സംഭവമാണ്. ആ വീഡിയോ കൂടി ഈ ഓർമ്മ ദിനത്തിൽ കാണാൻ താല്പര്യം, കേൾക്കാൻ താല്പര്യം. കസ്റ്റഡിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ചന്ദനം പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് വെള്ളമായി മാറുക. ഫോറസ്റ്റ് വകുപ്പ് കസ്റ്റഡിയിലെടുത്ത ചന്ദനത്തടി ഫോറസ്റ്റ് സ്ട്രോങ് റൂമിനകത്ത് വെച്ച് പൊടിയായി മാറുക. ഇതെല്ലാം കേരളത്തിൽ ഉണ്ടായ വാർത്തകളാണ്. യു ഡി എഫ് സർക്കാർ ഭരിക്കുന്ന കാലത്ത് ഉണ്ടായ ഈ സംഭവങ്ങൾ വളരെ വിചിത്രമായിരുന്നു. അന്ന് ഇതെല്ലാം കണ്ടുപിടിക്കുന്ന സമർത്ഥരായ ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. അത്തരം ഒരു ഉദ്യോഗസ്ഥനായിരുന്നു Kozhikode flying squad D F O ആയിരുന്ന എം എൻ രാമചന്ദ്രൻ. ഇദ്ദേഹം ഒരിക്കൽ ഒരു ഫ്ലൈറ്റ് തന്നെ, അതായത് ചന്ദനത്തൈലം കയറ്റിക്കൊണ്ട് പുറപ്പെടാൻ നിന്ന ഫ്ലൈറ്റ് തന്നെ കസ്റ്റഡിയിലെടുത്ത സംഭവമുണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ കൗതുകകരമായ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ചന്ദനത്തടി ചന്ദനത്തടി പൊടിയായി മാറുക, ചന്ദനത്തൈലം വെള്ളമായി മാറുക. കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലും കോഴിക്കോട് പോലീസ് സ്റ്റേഷനിലും വെച്ചിട്ടാണ് ഈ ചന്ദനത്തൈലം, വളരെ വിലപിടിപ്പുള്ള ചന്ദനത്തൈലം വെള്ളമായി മാറിയ ജാലവിദ്യ നമ്മുടെ നാട്ടിലുണ്ടായത്.
പാലക്കാട് ഫോറസ്റ്റ് ഓഫീസിലെ, ഒലവക്കോട് ഫോറസ്റ്റ് ഓഫീസിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന ചന്ദനത്തടിയാണ് പൊടിയായി മാറിയത്. ഇത് രണ്ടും കണ്ടെത്തിയ ഉദ്യോഗസ്ഥനായിരുന്നു എം എൻ രാമേന്ദ്രനും അന്ന് പാലക്കാട് ഡി എഫ് ഒ ആയിരുന്ന ഗുരുദാസനും. അപ്പോൾ ടെറിട്ടോറിയൽ ഡി എഫ് ഒ ആയി ഗുരുദാസനും flying squad D F O ആയി എം എൻ രാമേന്ദ്രനും പാലക്കാടുണ്ടായിരുന്ന കാലത്താണ് ഈ തടി, ചന്ദനത്തടി, പിടിച്ചെടുത്ത തടി പൊടിയായി മാറിയത്. അപ്പോൾ നമ്മുടെ പെരുവമ്പ, പാലക്കാട് പെരുവമ്പ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ചന്ദന ഫാക്ടറിയിൽ നിന്നാണ് അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന ചന്ദനത്തടികൾ പിടികൂടിയത്. അപ്പോൾ അത് പിടികൂടിയത് ടെറിട്ടോറിയൽ ഡി എഫ് ഒ ആയിരുന്ന വി എൻ ഗുരുദാസ് സാർ. അപ്പോൾ ഗുരുദാസ് സാർ എന്നെ വിളിക്കുകയും ഇങ്ങനെ തടി പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വാർത്തയും ഫോട്ടോയുമെല്ലാം ഞാൻ പോയി ഫോട്ടോ എടുക്കുകയും ഈ തടി പിടിച്ചതായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇത് വളരെ കൗതുകകരമായി തന്നെ കേരളകൗമുദി പബ്ലിഷ് ചെയ്യുകയും അത് ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തു. അടുത്ത ദിവസമാണ്, ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ എന്നെ വിളിച്ചു, ആ പിടിച്ചെടുത്ത തടി കാണണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തടി കാണണമല്ലോ, അതൊരു കൗതുകമാണല്ലോ. അങ്ങനെ സ്ട്രോങ് റൂമിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. കൂട്ടിക്കൊണ്ടുപോയി തുറന്നു കാണിച്ചപ്പോൾ മൂന്ന് ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന തടിയെല്ലാം പൊടിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാണൊരു ജാലവിദ്യ, നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നടക്കുന്ന ജാലവിദ്യയാണ്. അങ്ങനെ ഈ പൊടി നിറച്ച ചാക്കുകളുടെ പടവും ആദ്യ ദിവസം പിടികൂടിയ തടിയുടെ പടവും വെച്ച് രണ്ടാമത്തെ വാർത്ത ചന്ദനത്തടി പൊടിയായി മാറിയ ജാലവിദ്യ എന്ന തലക്കെട്ടോടെ ഞാൻ കേരളകൗമുദിയിൽ റിപ്പോർട്ട് ചെയ്തു. ഇത് ആണ് രസകരമായ ആ സംഭവം. ഇനി അടുത്ത സംഭവം, ഇദ്ദേഹം ഈ ചന്ദനത്തടി പിടികൂടിയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായി നമ്മുടെ എം എൻ രാമചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ല. ഗുരുദാസ് സാർ ഇപ്പോൾ സ്വദേശമായ അഞ്ചലിൽ വിശ്രമ ജീവിതത്തിലാണ്. എം എൻ രാമചന്ദ്രൻ സാർ മരിച്ചുപോയി. അപ്പോൾ എം എൻ രാമചന്ദ്രനെ ശിക്ഷണ നടപടിയായി കുഞ്ഞാലിക്കുട്ടിയും അന്നത്തെ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടിയും മറ്റും ഇടപെട്ട് കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റി. അപ്പോൾ കോഴിക്കോട് സ്ഥലം മാറിപ്പോയപ്പോഴാണ് അദ്ദേഹത്തിന് രഹസ്യ വിവരം ലഭിക്കുന്നത്, ഒരു ഫ്ലൈറ്റിൽ ചന്ദനത്തൈലം കയറ്റി കൊണ്ടുപോകുന്നുണ്ട്, അനധികൃതമായി കള്ളക്കടത്ത് രീതിയിലാണ് ചന്ദനത്തൈലം പോകുന്നത്. വിവരം കിട്ടി അദ്ദേഹം കോഴിക്കോട് എയർപോർട്ടിലെത്തി. അപ്പോൾ അപ്പോഴത്തേക്കും ഈ ഫ്ലൈറ്റ് ചന്ദനത്തൈലം കയറ്റി കഴിഞ്ഞിരുന്നു, ഫ്ലൈറ്റിൽ കയറ്റി കഴിഞ്ഞിരുന്നു. അത് പുറപ്പെടാൻ നിൽക്കുകയാണ്. അപ്പോൾ ഫ്ലൈറ്റ് പരിശോധിക്കണം എന്ന് ഡി എഫ് ഒ ആവശ്യപ്പെട്ടു. അപ്പോൾ പൈലറ്റ് പറഞ്ഞു, ഈ ഫ്ലൈറ്റ് പൈലറ്റിൻ്റെ കൺട്രോളിലാണ്, അതിനകത്ത് പ്രവേശിക്കണമെങ്കിലും പരിശോധിക്കണമെങ്കിലും പൈലറ്റിൻ്റെ അനുമതി വേണം. ആ അനുമതി നൽകാൻ തയ്യാറല്ല എന്ന് പൈലറ്റ് സംശയത്തിനിട നൽകാതെ പറഞ്ഞു. അപ്പോൾ എന്താണ് വഴി എന്നായി. അപ്പോൾ പോലീസ് അകമ്പടിയോടെ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെ പരിശോധിക്കാനുള്ള എല്ലാ സജ്ജമായ രീതിയിലാണ് എം എൻ രാമചന്ദ്രൻ ചെന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഫോറസ്റ്റ് ആക്ട് അടങ്ങുന്ന പുസ്തകം എടുത്തിട്ട് ഈ ഇംഗ്ലീഷ് മാത്രം അറിയുന്ന പൈലറ്റിനെ എം എൻ രാമചന്ദ്രൻ ഒരു ക്ലാസ് വായിച്ചു കേൾപ്പിച്ചു. അതെന്തെന്ന് വെച്ചാൽ ഫോറസ്റ്റ് ഉൽപ്പന്നങ്ങൾ, അത് തടിയായാലും ചന്ദനമായാലും ചന്ദന തൈലമായാലും വനോൽപ്പന്നങ്ങൾ കയറ്റിയ വാഹനം സീസ് ചെയ്യാനുള്ള, കണ്ടുകെട്ടാനുള്ള അധികാരം വനം വകുപ്പിനുണ്ട്. അതനുസരിച്ച് ഈ ഫ്ലൈറ്റ് കണ്ടുകെട്ടിയിരിക്കുകയാണ് എന്ന് പൈലറ്റിനെ ബോധ്യപ്പെടുത്തി വായിച്ചു കേൾപ്പിച്ചു, വായിച്ചു നോക്കാനും പറഞ്ഞു. ഇത് വായിച്ചതോടുകൂടി പൈലറ്റ് ആകെ പ്രതിസന്ധിയിലായി. കാരണം ഫ്ലൈറ്റ് കണ്ടുകിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റു വഴികളില്ലല്ലോ. അങ്ങനെ പൈലറ്റ് സറണ്ടർ ചെയ്തു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ഫ്ലൈറ്റിനകത്ത് കയറി ചന്ദനത്തൈലം പിടിച്ചെടുക്കുകയും ചെയ്തു. ആ ചന്ദനത്തൈലമാണ് പിന്നെ പോലീസ് സ്റ്റേഷനിൽ വെള്ളമായി മാറിയത് എന്ന് മറ്റൊരു കഥ. ഇനി ഈ കഥകൾക്ക് പിന്നിൽ മറ്റൊരു കഥയുണ്ട്. ഈ രണ്ട് വാർത്തകളും റിപ്പോർട്ട് ചെയ്ത ശേഷം പാലക്കാട് റിപ്പോർട്ടറായിരുന്ന എനിക്കെതിരെ അന്ന് കോഴിക്കോട് റെസിഡൻറ്റ് എഡിറ്ററായിരുന്ന എഴുത്തുകാരനായ എൻ ബി മുഹമ്മദ്, പ്രശസ്ത സാഹിത്യകാരനായിരുന്ന എം ഡിയോട് എം ഡിയോടൊപ്പം അറബി പൊന്നൊക്കെ എഴുതിയ മഹാനായ നോവലിസ്റ്റാണ്. അദ്ദേഹം അന്ന് കേരളകൗമുദിയുടെ റെസിഡൻറ്റ് എഡിറ്ററാണ്. എനിക്കെതിരെ ഒരു പരാതി ചീഫ് എഡിറ്റർ മണിസാറിന് കൊടുത്തു. പരാതി എന്തെന്ന് വെച്ചാൽ, ജഗദീഷ് എഴുതിയ ഈ ചന്ദന വാർത്തകളെല്ലാം കള്ളമാണ്, അതുകൊണ്ട് ജഗദീഷിനെ പ്രോസിക്യൂട്ട് ചെയ്യണം, വിളിച്ചു വരുത്തണം, ശാസിക്കണം, നടപടിയെടുക്കണം, ഇതായിരുന്നു പരാതി. അപ്പോൾ എനിക്ക് കോഴിക്കോട് ഓഫീസിൽ നിന്ന് രഹസ്യ വിവരം കിട്ടി, ഇങ്ങനെ എൻ ബി മുഹമ്മദിൻ്റെ ഒരു പരാതി മണിസാറിന് പോയിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് അന്നത്തെ news editor P J Mathew P J Mathew sir എന്നെ വിളിക്കുന്നു. ജഗദീഷിനെ കാണാം, തിരുവനന്തപുരത്തെത്താൻ മണിസാർ പറഞ്ഞിട്ടുണ്ട്. ജഗദീഷിനെ മാത്രമല്ല എനിക്കും എന്നെയും സമൻ ചെയ്തിട്ടുണ്ട്. ന്യൂസ് എഡിറ്റർ എന്നുള്ള നിലയിൽ മാത്യു സാറിനെയും അന്നത്തെ ഡെസ്ക് ചീഫായിരുന്ന പി സുജാതൻ പി സുജാതനെയും റിപ്പോർട്ട് ചെയ്ത എന്നെയും മൂന്ന് പേരെയും മണിസാർ ചീഫ് എഡിറ്റർ സമൻ ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പതിവ് പോലെ മാത്യു സാറും സുജാതനും മുങ്ങി. മുങ്ങാൻ മാർഗമില്ലാത്തതുകൊണ്ടും ധൈര്യം സം ഉള്ളതുകൊണ്ടും ഞാൻ നേരെ മണിസാറിനെ കാണാൻ പോയി. മണിസാറിനെ കാണാൻ പോയപ്പോൾ അദ്ദേഹം എന്നെ ഏതാണ്ട് ഒരു മണിക്കൂറോളം ചീത്ത പറഞ്ഞു. കാരണം ന്യൂസ് പ്രിൻറ്റും മഷിയും ഉണ്ടെന്ന് വെച്ച് നീ എന്തു എഴുതുമോ, നിനക്ക് പേനയുണ്ടെങ്കിൽ നീ എന്തു എഴുതുമോ, ഒരു ടൺ ന്യൂസ് പ്രിൻറ്റിന് എന്ത് വിലയുണ്ടെന്നറിയാമോ, നിനക്ക് എന്ത് വാർത്ത കിട്ടിയാലും അട്ടപ്പാടി വാർത്ത അല്ലെങ്കിൽ ചന്ദനക്കൊള്ള, സ്പിരിറ്റ് കൊള്ള, ഇതൊക്കെ കൊണ്ട് പത്രം കൂടുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, സാർ പത്രം കൂടുന്നുണ്ട്, നമുക്ക് അട്ടപ്പാടിയിൽ പത്ത് നാനൂറ് പത്രമുണ്ട്, കഞ്ചിക്കോട് മേഖലയിൽ നമുക്ക് അഞ്ഞൂറിലേറെ പത്രമുണ്ട്, അപ്പോൾ കള്ളക്കടത്ത് വാർത്തകൾ എഴുതിയാലും ജനം വായിക്കും എന്ന് പറഞ്ഞു.
അപ്പോൾ മണി സാറ് വീണ്ടും എന്നെ കുറേ ചീത്ത പറഞ്ഞു. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചു, ഈ പ്രചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ നമ്മൾ വാർത്തകൾ കൊടുക്കുന്നത്? കാരണം വായനക്കാരില്ലാത്ത, വരിക്കാരില്ലാത്ത സ്ഥലത്തെ വാർത്തകൾ കേരളകൗമുദി കൊടുക്കില്ലേ? അപ്പം സാർ ചിരിച്ചു, എന്താ അങ്ങനെ ചോദിക്കുന്നത്? അപ്പം ഞാൻ ചോദിച്ചു, സാർ, സഹാറ മരുഭൂമിയിൽ നാളെ ഭൂകമ്പമുണ്ടായാൽ നമ്മൾ ലീഡടിക്കില്ലേ? നമ്മളെ പത്രം വായിക്കുന്നത് കൊണ്ടല്ലല്ലോ നമ്മൾ അത് ലീഡടിക്കുന്നത്, അത് വാർത്തയല്ലേ? സാറ് പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. പൊട്ടിച്ചിരിച്ച് സാറിൻ്റെ അതുവരെ ഉണ്ടായിരുന്ന ദേഷ്യമെല്ലാം അടങ്ങി. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ എൻ ബി മുഹമ്മദ് പരാതി അയക്കാൻ കാരണം? ഞാൻ പറഞ്ഞു, ഈ ചന്ദന കള്ളക്കടത്തിലെ പ്രതികളിൽ പ്രധാനപ്പെട്ട പ്രതി, രണ്ടാം പ്രതി എൻ ബി മുഹമ്മദിൻ്റെ ബന്ധുവാണ്. അപ്പോൾ അതിൻ്റെ രേഖകൾ ഞാൻ കൊണ്ടുപോയിരുന്നു, എഫ് ഐ ആറിൻ്റെ കോപ്പി, അദ്ദേഹത്തിൻ്റെ വീട്ടുപേര്, അത് ഞാൻ മണിസാറിനെ കാണിച്ചു. അതോടുകൂടി മണിസാർ അന്ന് എന്നെ പാലക്കാട് നിന്ന് വിളിപ്പിച്ചതിൻ്റെ ചെലവും അന്നത്തെ സൽക്കാരവും ട്രിവാൻഡ്രം ക്ലബിൽ എനിക്ക് സൽക്കാരവും എല്ലാം നടത്തി എനിക്ക് വണ്ടിക്കൂലിയും വള്ളക്കൂലിയും എല്ലാം തന്നാണ് എന്നെ മടക്കി വിട്ടത്. ഇനിയും ഇതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യാനുള്ള പച്ചക്കൊടിയും വീശി. അതായിരുന്നു പത്രാധിപർ. നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥർ ആയിരുന്നു യഥാർത്ഥ വനപാലകർ. വനത്തെ സ്നേഹിക്കുകയും മറുഭാഗത്ത് ആരായാലും ഭരിക്കുന്ന മന്ത്രിമാരുടെ ആളുകളാണെങ്കിലും നടപടിയെടുക്കാനുള്ള ധീരതയുള്ള വനം വനപാലകരുണ്ടായിരുന്നു. ഇന്ന് വനവുമായി ഒരു ബന്ധവുമില്ലാത്ത, ജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത വനപാലകരും പത്രവുമായി ബന്ധമില്ലാത്ത പത്രാധിപന്മാരും റിപ്പോർട്ടിംഗ് എന്താണെന്നറിയാത്ത റിപ്പോർട്ടർമാരും ഉള്ള കാലത്ത് ഇതൊരു കൗതുകവും പഴയ ഒരു ഓർമ്മയുമാണ്.